ബസ് നദിയിലേക്ക് മറിഞ്ഞ് രണ്ടു പേർ മരിച്ചു, ഏഴു പേർക്ക് പരിക്ക്. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിലാണ് അപകടം നടന്നത്. ഗോൾട്ടർ ഭാഗത്ത് വെച്ച് ബസിന്റെ നിയന്ത്രണം വിട്ട് അളകനന്ദ നദിയിലേക്ക് വീഴുകയായിരുന്നു. എസ് ഡി ആർ എഫ് അടക്കമുള്ള സംഘങ്ങളെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആരെങ്കിലും ഒഴുക്കിൽ പെട്ടുപോയിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നു. പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയാകുന്നുണ്ട്.
कौन सी गाड़ी थी? बस थी बस। बस तो सवारी सब निकल गई।
वो काम करेगा ना वहाँ।
News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?